പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അവധിക്കാല അധ്യാപക പരിശീലനത്തിന് തയ്യാറെടുക്കുന്ന അധ്യാപകർ എങ്ങനെയാണ് ട്രെയിനിങ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ തങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുക. ഇതിനുവേണ്ടി നമ്മൾ പ്രവേശിക്കേണ്ട site T M S dot kite dot Kerala dot G O V dot in എന്ന് പറയുന്ന സൈറ്റിലേക്കാണ്. ഇതിവിടെ ടൈപ്പ് ചെയ്ത് ഈ സൈറ്റിലേക്ക് പ്രവേശിക്കാം. T M S dot kite dot Kerala dot G O V dot in enter ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയൊരു സൈറ്റിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക. ഇവിടെ ഇടതുഭാഗത്തായി ലേറ്റസ്റ്റ് ന്യൂസ് കാണാം. Vacation training circular, A I training circular, user guide. സെൻട്രലായി sign in എന്ന് പറയുന്ന ഈ പോർഷൻ കാണാം. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് സമ്പൂർണ്ണയുടെ യൂസർ നെയിമും പാസ്വേഡുമാണ് ടൈപ്പ് ചെയ്യേണ്ടത്. കൂടാതെ താഴെ തന്നിരിക്കുന്ന ക്യാപ്ച കൂടി എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കൂൾ ഡീറ്റെയിൽസ് അടങ്ങിയ ഫസ്റ്റ് പേജാണ് ഓപ്പൺ ചെയ്ത് വരിക. ഇവിടെ സ്കൂൾ കോഡ്, സ്കൂൾ നെയിം, അങ്ങനെ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് വരും. മുകളിൽ home, user manual, registration, confirmation details, map, temporary I D and pen, centres list, reports ഇവ കാണാം. ഇതിൽ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഈ മൂന്നാമത്തെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്കൂളിലെ എല്ലാ അധ്യാപകരുടെയും ഡീറ്റെയിൽസ് വരുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേരും ഉൾപ്പെട്ടിട്ടുണ്ടാകും. നിങ്ങളുടെ പേരിന് നേരെയായി കാണുന്ന ഷോ ഷെഡ്യൂൾ എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾ കഴിഞ്ഞ അവധിക്കാല പരിശീലനത്തിൽ പങ്കെടുത്തതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കുന്നതാണ്. ഷോ ഷെഡ്യൂളിൻ്റെ വലതുഭാഗത്തായി കാണുന്ന നീല നിറത്തിലുള്ള എഡിറ്റ് ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊരു പേജ് ഓപ്പൺ ചെയ്തു വരും. ഇത് നിങ്ങളുടെ ഡീറ്റെയിൽസാണ്. നിങ്ങളുടെ പെൻ നമ്പർ അല്ലെങ്കിൽ temporary I D, name of teacher, mobile number, email, bank details ഒക്കെ കാണാം. ഇവ ഓട്ടോമാറ്റിക്കായി സമ്പൂർണ്ണയിൽ നിന്ന് എൻ്റർ ആയിട്ടുള്ളതായി കാണാം. ഇവിടെ ടീച്ചിങ് എന്ന് പറയുന്ന ഭാഗത്താണ് നമ്മൾ സെലക്ട് സബ്ജക്റ്റ്, ഏതാണോ നിങ്ങളുടെ വിഷയം അതിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഞാനിവിടെ ഉറുദു സെലക്ട് ചെയ്യുകയാണ്. ഉറുദു സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ സെലക്ട് ട്രെയിനിങ് പ്രോഗ്രാം, ഏത് ട്രെയിനിങ് പ്രോഗ്രാമിലാണ് നമ്മൾ പങ്കെടുക്കുന്നത് എന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യണം. ഇവിടെ ഡീറ്റെയിൽസ് എല്ലാം തന്നിട്ടുണ്ട്.
ഞാനിവിടെ U P Urdu training programme click ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ താഴെ സെലക്ട് ഡിസ്ട്രിക്ട്, ഏത് ജില്ലയാണ് നമ്മൾ പങ്കെടുക്കുന്നത് എന്ന് കാണിക്കുക. ഞാൻ കണ്ണൂർ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ വലതുഭാഗത്തായി സെലക്ട് സെൻറ്റർ കാണിക്കും. ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് പല സെൻറ്റേഴ്സ് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ബി ആർ സിയിൽ വരുന്ന സെൻറ്റർ സെലക്ട് ചെയ്യാവുന്നതാണ്. സെൻറ്റർ സെലക്ട് ചെയ്താൽ അടുത്തതായി വരുന്ന ബട്ടൺ സെലക്ട് ബാച്ച് എന്ന് പറയുന്ന ബട്ടണാണ്. അവിടെ നിങ്ങൾ ഒന്നാമത്തെ ബാച്ചിലാണോ രണ്ടാമത്തെ ബാച്ചിലാണോ എന്നുള്ളത് സെലക്ട് ചെയ്യണം. മിക്കവാറും ബി ആർ സിയിൽ നിന്ന് ഏത് ബാച്ചിലാണ് നിങ്ങൾ പോകേണ്ടത് എന്നുള്ള ഇൻഫർമേഷൻ തന്നിട്ടുണ്ടാകും. അത് സെലക്ട് ചെയ്യുക. ഇവിടെ യു പി എസ് എ ഉറുദുവിന് ഒരു സ്പെല്ല് മാത്രമേ നടക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാനത് ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം താഴെയുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്ന നീല ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ മുകളിൽ "Are you sure you want to continue?" എന്ന് ചോദിക്കുന്നു. ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ താഴെ ഗ്രീൻ ടാബിൽ സേവ്ഡ് എന്ന് പറയുന്ന ഒരു ടിക്ക് മാർക്ക് വരും. ഇനി നിങ്ങൾക്ക് അതിൻ്റെ റിപ്പോർട്ട് എടുത്ത് നോക്കാവുന്നതാണ്. ഇവിടെ റിപ്പോർട്ടിൽ ക്ലിക്ക് ചെയ്യുക. റിപ്പോർട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഷെഡ്യൂൾഡ് പാർട്ടിസിപ്പൻസ്, അറ്റൻഡഡ് പാർട്ടിസിപ്പൻസ് എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ കാണാം. ഇവിടെ ഷെഡ്യൂൾഡ് പാർട്ടിസിപ്പൻസിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ റിപ്പോർട്ട്സിൽ നിങ്ങളുടെ ഡീറ്റെയിൽ കാണാവുന്നതാണ്. ഈ രീതിയിലാണ് ട്രെയിനിങ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. സ്റ്റേ ട്യൂൺഡ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.